ശ്രീനാരായണായതി സർവം സമർപ്പയാമി. നമസ്തേ. കൃഷി മാനവരാശിയുടെ ലോകത്തിൻ്റെ തന്നെ നട്ടെല്ലാണ് എന്ന് ആചാര്യമതം. ശ്രീനാരായണ gurudevan ഒരു മനുഷ്യൻ ജനിക്കുന്നതിന് മുന്നേയുള്ള കാര്യം മുതൽ മരണത്തിന് ശേഷമുള്ള മരണാനന്തര ചടങ്ങുകൾ വരെ കൃത്യമായി നിർവചിച്ചിരിക്കുന്നു ഒരു മനുഷ്യ ജീവിതത്തിൻ്റെ. മരണശേഷം ശരീരം അടക്കം ചെയ്ത് അതിന് മുകളിൽ ഫലവൃക്ഷം നടണമെന്നാണ് gurudevan അരുൾ ചെയ്തത്. അതായത് ഫലവൃക്ഷം എവിടെയെല്ലാം നട്ടുപിടിപ്പിക്കാൻ സാധിക്കുമോ അവിടെയെല്ലാം നട്ടുപിടിപ്പിക്കുക എന്നുള്ളിടത്താണ്. ഒരു ശവശരീരത്തിൻ്റെ മുകളിൽ പോലും കഴിയുമെങ്കിൽ ഫലവൃക്ഷം പിടിപ്പിക്കണമെന്നാണ് gurudevan നമ്മെ ഉപദേശിച്ചത്. അത്രയ്ക്കും പ്രാധാന്യം കൃഷിക്ക് ഉണ്ട്. മറ്റ് ഏതൊരു പണം കായ്ക്കുന്ന മരം സൃഷ്ടിച്ചാലും ഏതൊരു വ്യവസായം ചെയ്താലും എന്തെല്ലാം മെറ്റീരിയൽ നമുക്ക് ഗെയിൻ ചെയ്യാൻ സാധിച്ചാലും ആഹാരം കഴിക്കാനുള്ള സാധനം നിർമ്മിച്ചില്ലെങ്കിൽ നാം കൃത്യമായും ജീവൻ വെടിയുക തന്നെ ചെയ്യും. ഇന്ന് നമുക്ക് ഏറ്റവും ആവശ്യമായിട്ടുള്ളത് കൃഷിക്ക് വെള്ളാനകൾ കൊണ്ടുപോകുന്ന സബ്സിഡിയോ മറ്റോ ഒന്നുമല്ല. 1 കിലോ കപ്പ നമ്മളെവിടെന്നെങ്കിലും നല്ല കമ്പ് ശേഖരിച്ചു കൊണ്ടുവന്ന് നട്ടുപിടിപ്പിച്ച് പരിപാലിച്ച് അതിനെ വളർത്തിയെടുത്താൽ കിട്ടുന്നത് കിലോയ്ക്ക് 50 രൂപയാണ്. നെല്ല് വളരെ ബുദ്ധിമുട്ടി വെള്ളപ്പൊക്കവും മഴയും അങ്ങനെയുള്ള എല്ലാം തരണം ചെയ്ത് നാം അതിൻ്റെ ഈൽഡ് എടുക്കുന്നതുവരെ ശ്രദ്ധിച്ചെടുത്താൽ വൻ നഷ്ടത്തിലാണ് ഇന്ന് കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നത്. മതിയായ വില കർഷകന് കിട്ടുന്നില്ല. ഒരു പച്ചക്കറിക്കാവട്ടെ മറ്റൊരു വ്യാവസായിക കാർഷിക ഉൽപ്പന്നങ്ങൾക്കും മതിയായ വില ലഭിക്കുന്നില്ല. ഇതിന് ഏക പരിഹാരമേ ഉള്ളൂ. ഗവൺമെൻറ് എല്ലാ കർഷകൻ്റെയും വിളകളെല്ലാം താങ്ങുവില കൊടുത്ത് ഏറ്റെടുക്കണം. നെല്ലൊക്കെ നിലവിൽ മാർക്കറ്റിലുള്ളതിൻ്റെ 5 ഇരട്ടി പൈസയ്ക്ക് ഗവൺമെൻറ് ഏറ്റെടുക്കുകയും തുച്ഛമായ പൈസയ്ക്ക് ഗവൺമെൻറ് തന്നെ അത് മാർക്കറ്റിലെത്തിക്കുകയും വേണം. നഷ്ടപ്പെട്ട് തന്നെ മാർക്കറ്റിലെത്തിക്കണം. അതുപോലെ ഓരോ കാർഷികോൽപ്പന്നവും കർഷകൻ്റെ നിന്ന് ഗവൺമെൻറ് നല്ല തുകയ്ക്ക് ഏറ്റെടുക്കുകയും മറ്റേത് വ്യവസായം ചെയ്യുന്നതിനെക്കാട്ടിലും ലാഭകരമായിട്ടുള്ള ഒരു എമൗണ്ടിന് കർഷകൻ്റെ നിന്ന് വാങ്ങിയാൽ ഈ കൃഷി ഈ ഫലഭൂയിഷ്ടമായ ദൈവത്തിൻ്റെ സ്വന്തം നാടായ കേരളത്തിൽ വ്യാപകമാകും. അത് മാത്രമേ നമുക്ക് മാർഗമുള്ളൂ കേരളത്തെ വീണ്ടും ഹരിതാഭമായി തിരിച്ചു കൊണ്ടുവരുവാൻ. ഭരണകൂടം ശ്രദ്ധിക്കും. ഭരണകൂടത്തിനെ കൊണ്ട് ശ്രദ്ധിപ്പിക്കുവാൻ വേണ്ടി നമുക്ക് ഓരോരുത്തർക്കും ശക്തമായി മുന്നോട്ട് പോകേണ്ടി വരും എന്ന് മാത്രം ഞാൻ ഈ അവസരത്തിൽ സൂചിപ്പിക്കുന്നു. എല്ലാവർക്കും gurudevan ന്റെ അനുഗ്രഹം അളവില്ലാതെ ഉണ്ടാകട്ടെ. നന്ദി, നമസ്കാരം. ജയ് ഗുരുദേവ്.